കാക്കശ്ശേരി വൈലികുളങ്ങര മകരച്ചൊവ്വ മഹോത്സവം 2026 ജനുവരി 20 ചൊവ്വാഴ്ച. കാക്കശ്ശേരി മകരച്ചൊവ്വ മഹോത്സവത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, ചേർപ്പുളശ്ശേരി രാജശേഖരൻ, തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ, ഊക്കൻസ് കുഞ്ചു, ശ്രീകൃഷ്ണപുരം വിജയ്, ബാസ്റ്റിൻ വിനയസുന്ദർ. ക്ഷേത്രവിശേഷങ്ങളിലേക്ക്. തൃശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ഭദ്രകാളി ദേവി ക്ഷേത്രമാണ് വൈലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. ഗുരുവായൂരിനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങളിലൊന്നാണ് മകരച്ചൊവ്വ മഹോത്സവം. 2026 സീസണിലേക്കുള്ള തുടക്കം കുറിച്ചുകൊണ്ട് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ശുഭാരംഭം കുറിക്കപ്പെടുന്നു. 2026 ജനുവരി 19, 20, 21 തീയതികളിലായാണ് മകരച്ചൊവ്വ മഹോത്സവം നടക്കുന്നത്. 20-ാം തീയതി ചൊവ്വാഴ്ച 11 മണിയോടുകൂടി ഉച്ചപൂജയും തുടർന്ന് 3 മണിയോടുകൂടി ഉത്സവ സമുദായത്തിന്റെ ആഭിമുഖ്യത്തിൽ പൂരം എഴുന്നള്ളിപ്പും നടത്തപ്പെടുന്നു. കടപ്പാട് കാക്കശ്ശേരി വൈലിക്കുളങ്ങര ഭഗവതി ക്ഷേത്ര പൂരാഘോഷ കമ്മിറ്റി.